ഞെട്ടിക്കുന്ന മറ്റൊരു വലിയ വാർത്ത ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്കും അലയടിച്ചുകൊണ്ടിരിക്കുക. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം എല്ലാ ചാനലുകളിലെയും പ്രധാന വാർത്ത ഇപ്പോൾ ഇതാ.
ഏത്?
എ- എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അണ്ണാ ഉള്ളതാണോ നാടാരണ്ണ?
എടാ, ഞാൻ പപ്പനാവദാസൻ, കള്ളം പറയൂല.
ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന? പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
അവരുടെ പേര് ആം, ആ, രേവതിയാണ്.
ഏ, നീ എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞടാ.
അവരുടെ പേര് ആം, ആ, രേവതിയാണ്.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നടി രേവതിയായിരുന്നു. അവരുടെ പേര് രേവതി ആ, രേവതി ആണെന്നാണ് എന്നോട് പറഞ്ഞത്.
എന്റെ അമ്മേ, ഇങ്ങനെ ഒരു കല്ല് വെച്ച നുണ ബോംബ് വീണ പോലെ ആയിപ്പോയി ഞാൻ. അല്ല, ദേഷ്യം വന്നപ്പോ നീ അങ്ങനെ വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടോ? നിങ്ങൾ എന്താ ഈ പറയണേ? ഇല്ലെന്നേ.
സോ രേവതിയായിട്ട് രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല.
ഇതിനിടക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
ഇല്ല, അവർ എന്റെ അവർ എന്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു. രേവതി ഉണ്ട്, അവര് ആ, നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
എന്തോ എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടായി. ആ കുറുമ്പും ആ ദേഷ്യം, ദേഷ്യം വരുമ്പോ ചുമക്കുന്ന ആ മീശയും.
ചങ്ങാതി, വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
കട കട കട, എനിക്ക് വയ്യ.